അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ അദ്ദേഹം ഖലീഫയായിരിക്കുന്ന സമയം ഒരു ദിവസം ചോദിക്കാണ്,
പ്രിയപ്പെട്ട ഭാര്യ ഖലീഫയായിരിക്കുന്ന സമയം ഒരു ദിവസം ചോദിക്കാണ്,
എനിക്കിച്ചിരി അലുവ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വാങ്ങിക്കൊണ്ട് തരുമോ എന്ന് ചോദിക്കും.
എനിക്ക് ഇച്ചിരി അലുവ കഴിക്കണമെന്ന് തരുമോ?
അലുവ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെ അലുവ ബുഖാരിയിലുണ്ടോ മുസ്ലിയാരെ എന്ന് ചോദിക്കണ്ട. കോഴിക്കോട് അലുവ എന്ന് ബുഖാരിയിലില്ല.
ബുഖാരിയിലില്ല.
അലുവ എന്ന് പറഞ്ഞാൽ മധുരമുള്ളൊരു സാധനം അത്രേ ഉള്ളൂ. ഇനി നാളെ കിതാബ് എടുത്തോണ്ട് വരണ്ട.
മധുരമുള്ളൊരു സാധനം നാളെ കിതാബ് എടുത്തോണ്ട് വരണ്ട.
മധുരമുള്ള, അന്ന് ഹലുവ എന്ന് പറഞ്ഞാൽ മധുരമുള്ളതെന്ന് അർത്ഥം.
മധുരമുള്ള അലുവ എന്ന് പറഞ്ഞാൽ മധുരമുള്ളതെന്ന ഈ വാക്കുകളൊക്കെ ഇന്ന് പല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
ഈ അറബി വാക്കുകളൊക്കെ ഇന്ന് പല രീതിയിൽ നമ്മളിന്ന് VIP ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ഹലുവ എന്ന് പറഞ്ഞാൽ മധുരമുള്ളതാ. നമ്മൾ ഒരു കിലോ അലുവ ഇങ്ങോട്ടേ എന്ന് പറഞ്ഞാൽ അറബിന്ന് വന്നതാ ഈ അലുവയൊക്കെ.
മധുരമുള്ളതാ എന്ന് പറഞ്ഞാൽ വന്നതായി അലുവയൊക്കെ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരുപാടുണ്ട്. എല്ലാം കൂടെ ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കണ്ട, ജിലേബിയും ചെടുവെന്നോ അതെനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഉസ്താദ്മാരെ ചോദിച്ചാൽ മതി, ഞാൻ അറിഞ്ഞത് ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. അപ്പോ അലുവ വേണോന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് ദുനിയാവിലെ അലുവ വേണോ ആഖിറത്തിന്റെ അലുവ വേണോ?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദുനിയാവിലെ അലുവ വേണോ ആഖിറത്തിന്റെ അലുവ വേണോ?
അതൊരു നമ്പരാ.
ഒരു നമ്പരാ
മുസ്ലിയാക്കന്മാര് സാധാരണ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു നമ്പരാ.
നമ്പരാ.
കാരണം ആഖിറത്തിൽ മതി എന്ന് പറയുമ്പോ പിന്നെ ഇവിടെ പൈസ ചെലവില്ലല്ലോ.
ആഖിറത്തിൽ മതി എന്ന് പറയുമ്പോ ഇവിടെ പൈസ ചെലവില്ലല്ലോ,
അപ്പൊ ശരി, നമുക്ക് ആഖിറത്തിൽ കാണാന്ന് പറയും.
ആഖിറത്തിൽ കാണാന്ന് പറയും.
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു, എനിക്ക് ദുനിയാവിലെ അലുവ മതി, ആഖിറത്തിൽ ഞാൻ വാങ്ങിച്ചോളാം.
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭാര്യ പറഞ്ഞു, എനിക്ക് ദുനിയാവിലെ ആഖിറത്തിൽ ഞാൻ വാങ്ങിച്ചോളാം.
കുടുങ്ങി, ഇനി വാങ്ങിച്ചു കൊടുക്കണ്ടേ?
വാങ്ങിച്ചു കൊടുക്കട്ടെ.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ടവളെ, എന്റെ കയ്യിൽ നിനക്ക് അലുവ വാങ്ങി തരുന്നതിനുള്ള കാശില്ല.
എന്റെ കയ്യിൽ അലുവ വാങ്ങി തരുന്നതിനുള്ള കാശില്ല.
കുറേ നാളുകൾ കഴിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വീട്ടിൽ വരുമ്പോൾ ഒരു ചെറിയ തളികയിൽ ഒരു കഷണം അലുവ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ മുമ്പ് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു അത്രേ.
നാളുകൾ കഴിഞ്ഞ് അബൂബക്കർ ചെറിയ തളികയിൽ ഒരു കഷ്ണം അലുവ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ വെച്ചു കൊടുത്തു.
അപ്പൊ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുകയാണ്, ഇതെവിടെന്നാണ്?
ബഹുമാനപ്പെട്ട അബൂബക്കർ ചോദിക്കുകയാണ്, ഇതെവിടെ?
നമ്മളങ്ങനെ ചോദിക്കൂല.
നമ്മളങ്ങനെ ചോദിക്കൂല.
ഭാര്യ എന്തുകൊണ്ട് തന്നാൽ എപ്പോഴും നമ്മളങ്ങ് കഴിക്കും.
ഭാര്യ എന്ത് തന്നാൽ എപ്പോഴും നമ്മളങ്ങ്
ചിലപ്പോൾ കതവിന്റെ ഇടയിൽ വെച്ച കോഴിയായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമ്മൾ വാരി വലിച്ചങ്ങ് കഴിക്കും.
കുഴപ്പമില്ല, നമ്മൾ വാരി വലിച്ചു.
ചോദിക്കണം, ഇതെവിടെന്നാണ് ചോദിക്കണം.
ഇതെവിടെ നിന്നാണ്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതെവിടെന്നാണ്?
ചോദിച്ചു, പ്രിയപ്പെട്ട
പ്രിയപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭാര്യ പറയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരത്തിലിരിക്കുന്ന വേണമെങ്കിൽ ആവശ്യപ്പെടുന്നത് മുഴുവനും കൊണ്ടു കൊടുക്കാൻ കഴിയുന്നതാ, പക്ഷേ കൊടുക്കാൻ കഴിയില്ല.
ഭാര്യ
എന്റെ അനുയായികൾ മുഴുവനും ഞാൻ ഭരണം നടത്തുമ്പോ എന്റെ കീഴിലുള്ളവർ മുഴുവനും ഇതുപോലെ മധുരം കഴിക്കാറ് എങ്ങനെയാണ് പ്രിയപ്പെട്ടവളെ നിനക്ക് മാത്രം ഞാൻ കൊണ്ടുതരുക? കൊടുത്തില്ല. കുറെ ദിവസം കഴിഞ്ഞപ്പോ ഒരു കഷണമലുവ ഇതുപോലെ കഷിച്ചു വെച്ച് കൊടുത്തപ്പോ ചോദിച്ചു, ഇതെവിടുന്ന? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ പറയുന്നു, അവിടുന്ന് ഓരോ ദിവസവും എന്റെ വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാശ് തരുമല്ലോ, അതിൽ നിന്ന് മിച്ചപ്പെടുത്തിയിട്ട് മാറ്റിവെച്ച് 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 എന്റെ ജീവിതത്തിന്റെ വലിയ കൊതിയായിരുന്നല്ലോ ഇത് കഴിക്കുക എന്നത്. അങ്ങനെ ഞാൻ മിച്ചം പിടിച്ച് വാങ്ങിയതാണ് തങ്ങളെ. ഇത് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങുകയാണ്. അല്ലാഹുവേ, കരഞ്ഞുകൊണ്ട് പടച്ചവനോട് പറയുന്നു, റബ്ബേ, എന്റെ പ്രിയപ്പെട്ട കുടുംബത്തിന് ഞാൻ കൊടുത്തിരുന്ന ചിലവിന് കൊടുത്തിരുന്നത് കൂടുതലായിരുന്നു അല്ലാ.
നീ പൊരുത്തപ്പെട്ട് തരണ റബ്ബേ. കൊടുത്തിരുന്നത് കൂടുതലായത് കൊണ്ടല്ലേ അതിൽ നിന്ന് മിച്ചം പിടിക്കാൻ എന്റെ പ്രിയപ്പെട്ടവൾക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് അല്ലാഹുവേ നീ പുറത്തു തരണേ എന്ന് പറഞ്ഞു പോരെങ്കിലോ നിന്റെ ഭാര്യ പറയുമ്പോ, നിന്റെ മക്കൾ പറയുമ്പോ, നിന്റെ കൂട്ടുകാർ പറയുമ്പോ ഹറാമ ഹലാൽ നോക്കാതെ പണം കൊണ്ട് വാരിയെറിഞ്ഞു കൊടുക്കുന്നവരെ സൂക്ഷിച്ചു കൊള്ളുക, സൂക്ഷിച്ചു കൊള്ളുക. ഇന്നലി കുല്ലി ഉമ്മത്തിന് ഫിത്ന വ ഫിത്നത്തു ഉമ്മത്തി അൽമാ. എല്ലാ സമുദായത്തിനും അല്ലാഹു പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. എന്റെ സമുദായത്തിന് അല്ലാഹു കൊടുത്തിരിക്കുന്ന പരീക്ഷണം അത് സമ്പത്താണെന്ന് മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അധികാരത്തിൽ നിന്നുകൊണ്ടൊരു ചെറിയ കളവ് പോലും കാണിക്കാറ് മാതൃകയോടുകൂടി ജീവിതം നയിച്ചു പോരെങ്കിലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന സമയത്ത് മഹദിയാർ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതെന്തോ, മാ തറക മാലം വലാ ശൈആ. എന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു തുണ്ട് തുണി പോലും അനന്തരമായി ബാക്കി വെച്ചിട്ടില്ല, ഒരൽപ്പം പോലും ബാക്കി വെച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, സർവ്വതും കൊടുത്തു പോയല്ലോ, സർവ്വതും കൊടുത്തു പോയല്ലോ. അല്ലാഹുവേ, അല്ലാഹുവേ, നിങ്ങളുടെ സമ്പത്തിൽ ബറക്കത്ത് വരണമല്ലോ, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വരണമല്ലോ.